അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങൾ കൊണ്ട് ചേർത്ത് ഒറ്റ വാചകമാക്കി മാറ്റുക. ചോദ്യം ഒന്ന്, അലാ സലാസത്തി ഔജുഹിൻ, ഇതിനോട് യോജിച്ചതാണ് അസ്സുഹുദു. സുഹുദ് മൂന്ന് ഭാഗമാണല്ലോ. അലാ സലാസത്തി ഔജുഹിൻ അസ്സുഹുദു. രണ്ട്, ബായിസുൻ ബി തരീഖിർ റഗ്ബ, ഇതിനോട് യോജിച്ചതാണ് അർ-റജാഉ. മൂന്ന്, ബായിസുൻ ബി തരീഖിർ റഹ്ബ, ഇതിനോട് യോജിച്ചതാണ് അൽ ഖൗഫു. നാലാമത്തത് ലിദ്ദുർ റജാഇ അൽ യഅസു, ലിദ്ദുർ റജാഇ അൽ യഅസു. അഞ്ച്, അക്ബറു മിനശംസി ബഅ്ലുൻ നുജൂം, സൂര്യനേക്കാൾ ഏറ്റവും പിന്നെ വലുത് ബഅ്ലുൻ നുജൂം, നക്ഷത്രങ്ങളിൽ നിന്ന് ചിലതാണ്. ലിദ്ദുർ റജായി, റജായിൻ്റെ വിപരീതം അൽ യഅസു, ആഗ്രഹത്തിൻ്റെ നേരെ വിപരീതമാണ് അൽ യഅസു. യഅസ് അഥവാ ആശമുറിയൽ, നിരാശ. ചോദ്യം ആറ്, ലാബുദ്ദ ലികുല്ലി മഖ്ലൂഖിൻ, എല്ലാ സൃഷ്ടികൾക്കും അത്യാവശ്യമാണ് മിൻ ഖാലിഖിൻ, ഒരു സൃഷ്ടാവ്. ചോദ്യം ഏഴ്, അൽ അംവാലുൽ കസീറത്തുൽ മുജമ്മഅത്തു, ഒരുമിച്ച് കൂട്ടപ്പെട്ട ഒരുപാട് സമ്പത്തിനെ പറയുന്നതാണ് അൽ ഖനാത്തിറുൽ മുഖന്തറ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ ഫഹുവ ഫീ സബീലില്ലാ. ചോദ്യം രണ്ട്, ഖാല അനസ് റളിയല്ലാഹു അൻ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ദഖിറു ഷൈഅൻ ലിഗദിൻ. ചോദ്യം മൂന്ന്, ഖാല അല്ലാഹു തആല വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അവ്വലുന്നാസി യുഖ്ലാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആദ്യമായി വിധിക്കപ്പെടുന്ന ജനം അതാരെയാണ്? ഒന്ന്, റജുലുൻ ഉസ്തുഷീദ തഅല്ലമൽ ഇൽമ വഅല്ലമഹു വഖറഅൽ ഖുർആൻ വസ്സ അല്ലാഹു അലൈഹി വഅതല്ലാഹു മിൻ അസ്നാഫിൽ മാൽ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക.
ചോദ്യം രണ്ട്, ഇസ്നതാനി തഷിബ്ബാനി മിൻ ഇബ്നി ആദം ഹീന യഹ്റുമു. വാർദ്ധക്യം പിടിക്കുന്ന സമയത്ത് ആദം സന്തതികളിൽ നിന്ന് യുവത്വമായി നിലനിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അൽ ഹിർസു അലൽ മാൽ, സമ്പത്തിൻ്റെ മേലിൽ അലച്ച കാണിക്കുക, ആഗ്രഹം കാണിക്കുക. രണ്ട്, അൽ ഹിർസു അലൽ ഉംരി, ആയുസിൻ്റെ മേലിൽ ആഗ്രഹം കാണിക്കുക. ചോദ്യത്തിൻ്റെ നാ നാലാമത്തെ ഭാഗം ബയ്യിൻ വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അർ റജാ, റജാ എന്നാൽ എന്താണ്? ഉത്തരം, ഇർത്തിയാഹു ഖൽബിൽ ഇർത്തിബാഹു ഖൽബിൽ അബ്ദി ലിൻതിളാരി മാ ഹുവ മഹ്ബൂബുൻ ഇൻദഹു. ചോദ്യം രണ്ട്, സുഹുദുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ സുഹുദ് എന്നാൽ എന്താണ്? ഉത്തരം, തർക്കുമാ യുഷ്ഗിലുൽ അബ്ദ അനില്ലാഹി തആല, തർക്കുമാ യുഷ്ഗിലു അൽ അബ്ദ അനില്ലാഹി തആല. മൂന്ന്, അൽ ഇഖ്ലാസ്, ഇഖ്ലാസ് എന്നാൽ എന്താണ്? ഉത്തരം, ഇഫ്രാദുല്ലാഹി ഫി തആഅതി ബിൽ ഖസ്ദി, ഇഫ്രാദുല്ലാഹി തആല ഫി തആഅതി ബിൽ ഖസ്ദി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ് ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലാഹു തആല യഹുസ്സുന കസീറൻ അലാമ. അല്ലാഹു തആല യഹുസ്സുന കസീറൻ അലാമ. അള്ളാഹു നമ്മുടെ മേലിൽ ഒരുപാടായി പ്രേരിപ്പിക്കുന്നു എന്തിൻ്റെ മേലിൽ? ഉത്തരം, അലത്തദബ്ബുരി വത്തഫക്കുരി ഫി അജായിബി മഖ്ലൂഖാത്തിഹി. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതത്തിൽ ചിന്തിക്കാനും ആലോചിക്കാനും വേണ്ടി. രണ്ട്, തമാമുൻ നിഅമത്തി ബിമ, നിഅമത്ത് പൂർണ്ണമാകുന്നത് എന്തുകൊണ്ട്? ഉത്തരം, ദുഖൂലുൽ ജന്നത്തി വലിഖാഇല്ലാഹി തആല, സ്വർഗപ്രവേശനം കൊണ്ടും അള്ളാഹുവിനെ കാണൽ കൊണ്ടും. മൂന്ന്, ചോദ്യം മൂന്ന്, എൻ്റെ ഫോൺ നിട്ടൂടെ. മൂന്നാമത്തത്, മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാത്തി അയ്യാം. മരണത്തിന് മുമ്പായി മൂന്ന് ദിവസത്തിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഉത്തരം, ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുള്ളന്ന ബില്ലാഹി അസ്സ വജൽ. അള്ളാഹുവിൽ നിന്നുള്ള അള്ളാഹുവിനെ കൊണ്ടുള്ള നല്ല ധാരണയിലായിട്ടല്ലാതെ നിങ്ങളിൽ ഒരാളും മരിക്കരുത്.
ചോദ്യം നാല്, മാതാ ഖാല സുഫിയാനു സൗരി അനി സുഹുദി. സുഹുദിനെ കുറിച്ച് സുഫിയാനു സൗരി എന്താണ് പറഞ്ഞത്? ഉത്തരം, അസ്സുഹുദു ഫിദ്ദുന്യ ഖസുറുൽ അമലി ലൈസ ബി അക്ലിൽ ഖലീലി വല ബി ലുബ്സിൽ അബാഇ. ഉത്തരം, അസ്സുഹുദു ഫിദ്ദുന്യ ഖസുറുൽ അമലി ലൈസ ബി അക്ലിൽ ഖലീലി വല ബി ലുബ്സിൽ അബാഇ. ഇതാണ് സുഹുദിനെ കുറിച്ച് സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ചോദ്യം അഞ്ച്, മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മൻ കാനത്തി ദുന്യാ ഹമ്മ. ദുന്യാവ് വിഷമകരമായി കാണുന്നവനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം, ഫറഖല്ലാഹു അലൈഹി അംറഹു വജഅല ഫഖറഹു ബൈന ഐനൈഹി. ഫറഖല്ലാഹു അലൈഹി അംറഹു വജഅല ഫഖറഹു ബൈന ഐനൈഹി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ചോദ്യം ആറ്, മളറത്തുൽ യഅസ്, യഅസിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം? ഉത്തരം, യംനഉ മിന തഅഹുദി വൽ ഇഅ്തിനാഇ ഫയഖൂദു അനി ത്വാഅത്തി. യംനഉ മിന തഅഹുദി വൽ ഇഅ്തിനാഇ ഫയഖൂദു അനി ത്വാഅത്ത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം ഒന്ന്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? നിശ്ചയമായും അമലുകൾ സ്വീകരിക്കുന്നത് നിയ്യത്തുകൾ കൊണ്ടാണ്. ഓരോ മനുഷ്യനും അവൻ ഉദ്ദേശിച്ചതു ഉണ്ട്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബുൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, ഹദ്ദാദുൻ, ഇരുമ്പ് പണിക്കാർ. രണ്ട്, ഇസ്തിദാം, കൂട്ടിയിടിക്കൽ. ഇസ്തിദാം കൂട്ടിയിടിക്കൽ. മൂന്ന്, ബദറുൻ, വിത്ത്. ബദറുൻ വിത്ത്. നാല്, ജന്നാത്തുൻ, തോട്ടങ്ങൾ. ജന്നാത്തുൻ തോട്ടങ്ങൾ. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം റത്തീബ്, ക്രമത്തിലാക്കുക എന്നതാണ്. ഇവിടെ ഡിസോർഡറിലായി നൽകിയതിനെ ഓർഡറിലായി മാറ്റണം. അതിങ്ങനെയാണ്: വസഹദ് വദാ ഫഖദുൻ അലാഖത ഖൽബിക ബിൽമാലി ലാ ഫഖദുൻ ലഹു തകു അഖലാ. നല്ലതുപോലെ പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.